1750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. 10ഓ 15ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമാണ്. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. കോമ്പൗണ്ട് വാളിൻ്റെ സൈഡിൽ കൂടെയാണെങ്കിൽ ഒത്തിരിയേറെ പൂച്ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട് വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 14 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു ഒറ്റനില വീട്. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. വീടിൻ്റെ ഇൻസൈഡാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട് വീടിൻ്റെ ഇൻസൈഡൊക്കെ. നല്ല വിശാലമായൊരു ലിവിങ് റൂമും നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളൊക്കെയാണ് വീഡിയോയിൽ നമുക്കത് കാണാം. 3 bedroom, 3 bathroom, hall, kitchen, work area അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പുതിയൊരു വീട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 14 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വീടും. ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്ന കാണാം. എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ ഇൻസൈഡ് കാണാൻ. കിച്ചണൊക്കെ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു കിച്ചണൊക്കെയാണ്. ബെഡ്റൂം എന്നൊക്കെ പറയുമ്പോൾ നല്ല വിശാലമായ ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. വീടിൻ്റെ കിച്ചൺ നമുക്ക് കാണാം. ധാരാളം കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു വീടിൻ്റെ കിച്ചണ്. ഡൈനിങ് ഹാൾ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 90 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. മെയിൻ ഹൈവേന്ന് 150 മീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 14 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ pala Erattupetta റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. pala Erattupetta റൂട്ടിൽ ഭരണങ്ങാനം ടൗണിനപ്പുറമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. pala Erattupetta ഹൈവേന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ. 90 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നേരിൽ വന്ന് കാണുക, ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.